ലാലേട്ടാ, മലയാള പ്രേക്ഷകർ മോസ്റ്റ് എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് Malaikottai Vaaliban. തിയേറ്ററിൽ തീ പാറുന്നു.
ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Mohanlal ചിത്രമാണ് Malaikottai Vaaliban. Lijo Jose Pellissery യുടെ സംവിധാനത്തിൽ ആദ്യമായി Mohanlal നായകനാകുന്നു എന്നതാണ് ആ ഹൈപ്പിന്റെ കാരണം. മലൈക്കോട്ടൈ വാലിബന്റെ പ്രതീക്ഷകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് Mohanlal നൽകിയ മറുപടിയാണിപ്പോൾ ചർച്ചയാകുന്നത്. നേരിന്റെ പ്രമോഷനെത്തിയപ്പോഴായിരുന്നു Mohanlal ഇന്റെ പ്രതികരണം. Malaikottai Vaaliban എത്തുമ്പോൾ തിയേറ്ററുകളിൽ തീ പാറുമോ എന്നായിരുന്നു നേരിന്റെ പ്രമോഷന്റെ ഭാഗമായുള്ള വാർത്താ സമ്മേളനത്തിൽ ഒരാളുടെ ചോദ്യം. ആദ്യം നേര് കഴിയട്ടെ എന്നായിരുന്നു Mohanlal ഇന്റെ ആദ്യ മറുപടി. പിന്നീട് വാലിബൻ ഒരു വ്യത്യസ്തമായ സിനിമയായിരിക്കുമെന്നും Mohanlal കൂട്ടിച്ചേർത്തു. സിനിമകൾ മികച്ച ഒന്നാകണമെന്ന് വിചാരിച്ചു തുടങ്ങുന്നതാണ് എല്ലാവരും. സിനിമയ്ക്ക് ഓരോന്നിനും ഓരോ ജാതകമുണ്ട്. നിങ്ങൾക്ക് തോന്നിയ വികാരം ആ സിനിമയ്ക്കുണ്ടെങ്കിൽ അതാണ് പ്രതീക്ഷയെന്ന് പറയുന്നത്. സിനിമ കണ്ടിട്ടേ അത് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. നമുക്ക് കിട്ടിയിരിക്കുന്ന ജോലി ചെയ്യുന്നു, കൂടെയുള്ളവർക്കൊപ്പം സഞ്ചരിക്കുന്നു എന്നും Mohanlal പറഞ്ഞു. സിനിമ പുറത്തിറങ്ങിയിട്ടാണല്ലോ വിചാരിച്ചതുപോലെ ഇല്ല എന്നൊക്കെ സിനിമയെക്കുറിച്ച് തോന്നുന്നത്. എന്താണ് വിചാരിച്ചത് എന്ന് അറിയാനുമാകില്ല. സിനിമയുടേത് ഒരു സീക്രട്ട് റെസിപ്പിയാണെന്നും അതുകൊണ്ട് തീ പാറട്ടെ എന്നും Mohanlal പറയുന്നു.
ലാലേട്ടാ, മലയാള പ്രേക്ഷകർ മോസ്റ്റ് എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് Malaikottai Vaaliban. തിയേറ്ററിൽ തീ പാറുന്നു.
ഇതാദ്യം കഴിയട്ടെ.
അല്ല, എങ്കിലും
തീർച്ചയായിട്ടും ഒരു വളരെ ഡിഫറെൻറ്റ് ജോണറിലുള്ളൊരു സിനിമയാണ്. അപ്പം തീർച്ചയായിട്ടും ആ സമയത്ത് നമുക്കിതുപോലെ ഒന്നുകൂടെ നമുക്ക് സംസാരിക്കാം. അന്ന് ഭയങ്കര ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാം. നല്ല എല്ലാ സിനിമയും നമ്മൾ തുടങ്ങുമ്പോൾ, നേരത്തെ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ, എല്ലാ സിനിമയും തുടങ്ങുമ്പോൾ ഇത് ഏറ്റവും വലിയ സിനിമയായി മാറണേ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് അതിലെല്ലാവരും വർക്ക് ചെയ്യുന്നത്. പിന്നെ ഓരോ സിനിമയ്ക്ക് ഓരോ ജാതകമുണ്ട്, അതങ്ങനെ മാറിപ്പോകുന്നു.
ഞങ്ങള്
അല്ലാതെ അതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തോന്നിയ ഒരു വികാരം ആ സിനിമയിലുണ്ടെങ്കിൽ അതാണ് എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത്. അത് ആ സിനിമ കണ്ടിട്ടേ പറയാൻ പറ്റൂ. നമുക്ക് കിട്ടിയിരിക്കുന്ന ജോലി ചെയ്യുന്നു, നമ്മുടെ കൂടെ ഉള്ളവരുടെ കൂടെ സഞ്ചരിക്കുന്നു. പിന്നെ അത് പുറത്തിറങ്ങി കഴിയുമ്പോഴാണല്ലോ ഞാൻ വിചാരിച്ച പോലെ പറ്റിയില്ല, എന്താണ് വിചാരിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയാനും പറ്റില്ല. അപ്പം അതൊരു വലിയൊരു എന്താ പറയുന്ന ഒരു സീക്രട്ട് റെസിപ്പിയാണ് സിനിമ എന്ന് പറയുന്നത്. അതുകൊണ്ട് തീ പാറട്ടെ.
എങ്കിലും ലാലേട്ടൻ ആ ചിത്രം എക്സൈറ്റ് ചെയ്യില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Mohanlal നായകനായ ജീത്തു ജോസഫിന്റെ പുതിയ ചിത്രമായ നേര് ഡിസംബർ 21-ന് പ്രദർശനത്തിലെത്തുന്നതിനാൽ കേരളത്തിൽ വിവിധയിടങ്ങളിൽ ഫാൻ ഷോകൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരം, ന്യൂ, കോട്ടയം അഭിലാഷ്, തൃശൂർ എന്നിവിടങ്ങളിലായി ഫാൻ ഷോകൾ സംഘടിപ്പിക്കുന്നുണ്ട്. നേരിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സതീഷ് കുറുപ്പമാണ്. വിഷ്ണു ശ്യാമാണ് നേരിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. Mohanlal ഇന്റേതായി പാൻ ഇന്ത്യൻ ആക്ഷൻ ചിത്രം ഋഷഭയും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. സംവിധാനം നന്ദകിഷോറാണ്. സാഹ്റ എസ് ഖാൻ നായികയുണ്ടാകും. ദേവിശ്രീ പ്രസാദാണ് സംഗീത സംവിധാനം നിർവഹിക്കുക.
AV Studios, First Step Movies, Balaji Telefilms, Connect Media എന്നീ ബാനറുകളിൽ അഭിഷേക് വ്യാസ്, വിശാൽ ഗുർനാനി, ജൂഹി പരേഖ് മേത്ത, ശ്യാം സുന്ദർ, ഏക്ത കപൂർ, ശോഭ കപൂർ, വരുൺ മാഥൂർ എന്നിവർ ചേർന്നാണ് ഋഷഭയുടെ നിർമ്മാണം. റോഷൻ മേഘ, ഷനായ കപൂർ, രാഗിണി ദ്വിവേദി, ശ്രീകാന്ത് മേഘ തുടങ്ങിയവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. Mohanlal ഇന്റെ ഋഷഭ തലമുറകളിലൂടെ കഥ പറയുന്ന ഒന്നാണ്. എന്തായാലും ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഹൈപ്പാണ് പ്രഖ്യാപനം മുതൽ Malaikottai Vaaliban സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Mohanlal ഇനൊപ്പം Lijo Jose Pellissery ചേരുമ്പോൾ ഒരു ബ്ലോക്ക് ബസ്റ്റർ സംഭവിക്കും എന്ന പ്രതീക്ഷയിലാണ് ആരാധകരാകെ.